അവരെ. ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് പതിനെട്ട് വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയുക, ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പം എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിൻ്റെയും വീഡിയോ കണ്ടിരുന്നു. ആ വീ പാപ്പുവിൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഞാൻ വായിച്ച്, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവർ, ഇർഷാദെ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതുമല്ലേ, നിനക്കൊരു വീഡിയോ ആക്കി ഇട്ടൂടെ, അല്ലെ നിനക്ക് ഇത് പറഞ്ഞൂടെ? ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെയ്യാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ കാരണം ഇപ്പം നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ. ഇപ്പം എനിക്ക് പാപ്പുവിൻ്റെയും ചേച്ചിയുടെയും ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല. അവർ ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അതൊന്നും നുണയല്ല അവർ പറഞ്ഞത്, സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല, ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട്. ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയാണ്, കാരണം അവർ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അവർ ചെറിയൊരു കുടുംബമാണ്, മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം. അവരവരേതായ പാടിന് പോയിക്കോട്ടെ, അവരവരേതായ ജീവിതം ജീവിച്ച് പോയിക്കോട്ടെ. പിന്നെ ബാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവർ വരെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല. എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും. ഞാനത് തുറന്ന് പറയുകയും ചെയ്യും. കാരണം അവർ അവരെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. അവർ പരമാവധി സഹിച്ച്. ഇതുവരെയും ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിലും. എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലൻ്റായി പോയത്? വേണ്ട, ഇനി അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി, അതിൻ്റെ പേരിലൊക്കെ ആണ് ചേച്ചിയും ഒന്നും ഇത്ര നാളൊന്നും പ്രതികരിക്കാതിരുന്നത്.
അപ്പോൾ നിങ്ങളോടെല്ലാവരോടുള്ളൊരു അപേക്ഷയാണ്, ഈ വീഡിയോ കാണുന്നവരുടെ അപേക്ഷ, സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും വന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട്, നിങ്ങ നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നതല്ലേ, കൊച്ചു മനസ്സിൽ കളങ്കമില്ല. അപ്പോൾ ഇനിയും ബാലെ അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതുമായി വരും. എനിക്ക് ഇത്ര ഇപ്പോൾ പറയാനുള്ളൂ. കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറ പറയാനുള്ളൂ. ഞാൻ ഇനിയും ഇതുപോലെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും. ഇത് ബാല ഞാൻ ഭീഷണിപ്പെടുത്തുന്നതല്ല, ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട. കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു. ഒരു ചിന്ന പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞ് ഓർമ്മയുണ്ടോ? ബാലക്ക് ഓർമ്മയുണ്ടാവും. എന്നെ അന്ന് പേടിപ്പിച്ച് എന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അന്നത്തെ കാലങ്ങളിൽ അതും എനിക്ക് പറയാനിപ്പോൾ താല്പര്യമില്ല. പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും.
ബാലയ്ക്കും അമൃതയ്ക്കും ഒപ്പം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഡ്രൈവറാണ് ഇയാൾ. അപ്പം അന്ന് ബാല അമൃതയെ ഉപദ്രവിച്ചതെല്ലാം നേരിട്ട് സാക്ഷിയാണ്. അതെല്ലാം തുറന്നു പറയും. ഇനി ഇങ്ങനെ തുട ഇവരെ ഉപദ്രവിച്ചുകൊണ്ട് ബാല മുന്നോട്ട് പോവുകയാണ്, ഇനി അതെല്ലാം തുറന്നു പറയുമെന്നാണ് ഇയാൾ പറയുന്നത്. അതോടൊപ്പം പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഇങ്ങേരെ ഭീഷണിപ്പെടുത്തി ബാല ഡിലീറ്റ് ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെയൊക്കെ പാപ്പു വന്ന് പറഞ്ഞ ഗ്ലാസ് ബോട്ടിൽ എറിഞ്ഞു, അമ്മ മാറിയത് കൊണ്ടാണ് എൻ്റെ ദേഹത്ത് തൊടാതെ പോയതത്, അല്ല അത് ഭിത്തിയിലെറിഞ്ഞ് ആ കുപ്പി പൊട്ടുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇട്ടത് കൂടുതലും എന്താണ്, രണ്ടര വയസ്സുള്ള കുട്ടി ഇതെങ്ങനെ ഓർക്കാനാണ്. പക്ഷേ അന്ന് നടന്ന കാര്യം ഇതേപോലെ പലരും ഇവരുടെ വീട്ടിൽ നിന്ന ചേച്ചിമാർ, ഡ്രൈവർമാർ, പിന്നെ അമൃത എല്ലാവരും പറഞ്ഞ പാപ്പുവിനെ അറിഞ്ഞതായിരിക്കാം. അല്ലാതെ രണ്ടര വയസ്സിലുള്ള കാര്യം ഓർത്ത് ആ കുട്ടി പറയണമെന്നില്ല. ചെറുപ്പം തൊട്ട് കേട്ട കാര്യം, കേട്ട് വളർന്ന കാര്യമായിരിക്കാം ആ കുഞ്ഞ് പറഞ്ഞത്. അതോടൊപ്പം നമ്മളിവിടെ മറ്റൊരു കാര്യം കൃത്യമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ബാല ഒരു പക്ഷേ ഒരു നല്ല വ്യക്തിയായിരിക്കാം, ചാരിറ്റിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല വ്യക്തിയാണ്. പക്ഷേ നമ്മൾ ആകെ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മദ്യം എന്ന് പറഞ്ഞ സംഭവം ഒരാളെ വേറൊരു വ്യക്തിയായിട്ട് മാറ്റും. അത് കഴിച്ചു കഴിയുമ്പോൾ പലർക്കും പല രീതിയിലുള്ള സ്വഭാവമാണ് വരുന്നത്. ചില വളരെ സീരിയസ് ആയിട്ടുള്ള വ്യക്തികൾ പോലും കോമാളിയായി മാറി തമാശ പറഞ്ഞ് നടക്കുന്ന കാണാം. ചിലർ വളരെയധികം വഴക്കുണ്ടാക്കുന്ന ക്യാരക്ടറിലേക്ക് മാറും. വല്ലാതെ കുടിച്ച് പൂസായി കഴിയുമ്പോൾ അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വം എന്താണോ ആ വ്യക്തിത്വം മാറിയിട്ട് മറ്റൊരു വ്യക്തിത്വമായിട്ട് മാറും. പിറ്റേ ദിവസം ചോദിച്ചാൽ അവർക്ക് അതൊന്നും ഓർമ്മയില്ലാതാവും. അപ്പോൾ ബാല മിക്കവാറും കുടിച്ചിട്ട് ഇതേപോലെ ഉപദ്രവം ചെയ്തിട്ടുണ്ട്. ഇന്നലെ അമൃത പറഞ്ഞ വീഡിയോയ്ക്കകത്ത് അമൃത ഇപ്പോഴും ബ്ലീഡിങ്ങിന് വേണ്ടി ചികിത്സയിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളുടെ അടിവയറ്റിനൊരു തൊഴിയോ ഇടിയോ ഒക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ജീവിതകാലം ബ്ലീഡിങ് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അതേപോലെ അമൃതയുടെ ദേഹത്ത് ശരീരത്ത് ഒട്ടനവധി പാടുകൾ, മുറിവുകളുടെ പാടുകളുണ്ട്. അതും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെസ്റ്റിന് ട്രീറ്റ്മെൻറ്റ്, ഇടി കൊണ്ടതിൻ്റെ ആയിരിക്കാം നെഞ്ചിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ആ കുട്ടി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മറ്റൊരു കാര്യം കൂടെ അപ്പോൾ ഓർക്കണം. ഇന്ന് വരെ ഈ പതിനാല് വർഷത്തിൻ്റെ ഇടയിൽ ബാല എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞ് ഈ ഡ്രൈവർ പറയുന്ന പോലെ തന്നെ അമൃത വന്നിട്ടില്ല എന്നുള്ളൊരു സത്യമുണ്ട്. ഇന്ന് വരെ അമൃത ബാലയും അമൃതയും തമ്മിൽ പിരിയേണ്ട കാര്യം എന്താ, ബാലയുടെ കയ്യിലാണ് മുഴുവൻ കുറ്റമെന്നും പറഞ്ഞൊന്നും ഒരു ഇൻ്റർവ്യൂവിലും ആ കുട്ടി പറഞ്ഞതായിട്ട് കേൾക്കുന്നില്ല. ഇപ്പം മകള് സ്കൂളിൽ നിന്നും എല്ലാം പോയിട്ട് ഒത്തിരി ആക്ഷേപങ്ങൾ കേട്ട് മനസ്സ് തകർന്നാണ് ആ പാപ്പു എന്ന് പറയുന്ന കുട്ടി ഒരു വീഡിയോ ആയിട്ട് വന്നത്. അമ്മയും അമ്മ മോശം എന്നുള്ള രീതി കമൻറ്റ് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന സഖിയായിട്ടാണ് ആ കുട്ടിയൊന്ന് വന്ന് പറഞ്ഞ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാലയുടെ യഥാർത്ഥ സ്വഭാവമൊന്നും നമുക്കറിയില്ല. കുടിച്ചു കഴിയുമ്പോൾ മറ്റൊരു വ്യക്തിയായിട്ട് വന്ന് ഇവരെ ഉപദ്രവിക്കുന്നുണ്ടാവാം. അതോടൊപ്പം മറ്റൊരു കാര്യം ഞാൻ മൈൻഡ് ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ബാല ഇത്രയധികം കോടീശ്വരനായിട്ടും നിങ്ങളെല്ലാവരും പറയുന്നു ഇവർ പണം തട്ടിയെടുക്കാൻ അതിന് വേണ്ടി അമൃത ശ്രമിക്കുന്നു. പക്ഷേ അമൃത കോടതി രേഖകളിൽ പോലും പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിയുടെ കല്യാണത്തിന് പോലും ബാലയുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ വേണ്ട, ഒരു പൈസയും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതിയെന്ന്. അപ്പോൾ ബാലയുടെ കോടികളൊന്നും അവർ കണ്ട് ഭ്രമിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഡ്രൈവർ ലാസ്റ്റ് പറയുന്നുണ്ട്, ഇനി ഉപദ്രവിക്കുകയാണെങ്കിൽ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും അയാൾ തുറന്നു പറയുമെന്ന്.